mazha thorum munpe പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.
മാമച്ചൻ പറയണ ടോണിയോട് മാത്രമായി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനുശേഷം വേണമെങ്കിൽ അച്ഛനമ്മയടുത്ത് പറയുന്നതിന് കുഴപ്പമില്ല. ഇപ്പോൾ സ്വകാര്യമായിട്ട് സംസാരിക്കാനുണ്ടെന്ന് മാമച്ചൻ പറയാണ്. അങ്ങനെ ടോണി സമ്മതിക്കുന്നുണ്ട് സംസാരിക്കാൻ. അവർ അങ്ങനെ മാറി നിന്ന് അവർ സംസാരിക്കുകയാണ്. സംസാരിക്കുമ്പം ടോണി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അത് എനിക്കൊരു മകനുണ്ടായിരുന്നു, അവനാണെങ്കിൽ ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. അപ്പോൾ ടോണി ചോദിക്കുകയാണ്, ഇപ്പോഴെങ്ങാനും ഉണ്ടായതാണോ? അല്ല, ഒരു 2-3-4 വർഷമായി. അവന് ടോണിക്കൊക്കെ പ്രായം കുറവായിരുന്നു എന്ന് പറയുകയാണ്. അപ്പം ടോണി ചോദിക്കുകയാണ്, ഇത് മകളാണോ? ആ മകളാണ്, ഞാൻ അഡോപ്റ്റ് ചെയ്തതാണെന്ന് രേവതിക്കുട്ടിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാമച്ചൻ പറയുന്നുണ്ട്.
ഞങ്ങളുടെ ഫാമിലി അത് ഞങ്ങൾ സെപ്പറേറ്റഡാണ്, പക്ഷേ ബന്ധം പിരിഞ്ഞിട്ടില്ല. അതെന്ത് പറ്റി? അതാണെങ്കിൽ ചതി, വഞ്ചന ഇതൊക്കെ നടത്തിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഇത് സഹിക്കാൻ പറ്റുക എന്ന് ടോണി പറയുന്നുണ്ട്. അതുകൊണ്ടാണോ പിരിഞ്ഞതെന്ന് മാമച്ചൻ ചോദിക്കുകയാണ്. ആ വിവാഹത്തിന് ശേഷം നമ്മളോട് അത്രയും സ്നേഹം വാരിത്തരുന്നു, മസാജ് ചെയ്ത് തരുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്നു. അത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെന്ത് ഭാഗ്യവാനാണ്, ഇത്രയും നല്ലൊരു ഭാര്യയെ കിട്ടിയല്ലോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ പിന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത് അത് വെറും പൊള്ളയാണെന്ന്. എന്ത് പറ്റി എന്ന് മാമച്ചൻ ചോദിക്കുകയാണ്. ടോണി പറയാണ്, അതിന് ഭ്രാന്തായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ മാമച്ചൻ പറയാണ്, ആ ഞങ്ങളിപ്പോൾ അടുത്ത് ഒരിടത്ത് പോയപ്പോൾ അവിടുത്തെ കുട്ടിയാണെങ്കിൽ ഭയങ്കര ബഹളം, എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞെന്നും പറഞ്ഞ് ഭയങ്കര ബഹളം. അപ്പം ഞങ്ങളാണെങ്കിൽ കാര്യം അന്വേഷിച്ചപ്പം ആ കുഞ്ഞിന്, ആ പെണ്ണിന് ഭ്രാന്താണ്, ഭർത്താവുമായിട്ട് വേർപിരിഞ്ഞത് കൊണ്ടാണ് ഭ്രാന്തിളകിയെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ അതിൻ്റെ കുഞ്ഞ് നഷ്ടപ്പെട്ടിരിക്കുന്നു. കല്യാണത്തിന് മുമ്പ് എന്തോ കുഞ്ഞുണ്ടായായിരുന്നു, പക്ഷെ കല്യാണ വിവാഹത്തിന് ശേഷം അതിൻ്റെ വീട്ടുകാർ ആ കുഞ്ഞിനെ മാറ്റി. അങ്ങനെ അതിന് ഭ്രാന്തായെന്ന് പറയാണ്. അപ്പം അത് എവിടെയാണെന്ന് ടോണി ചോദിക്കുകയാണ്. അത് ദൂരെ എവിടെയോ ഒരു സ്ഥലം പറയുന്നുണ്ട് രേവതിക്കുട്ടി. അപ്പം ടോണി പറയാണ്, എൻ്റെ അവസ്ഥ അതൊക്കെ തന്നെയാണ്, ഇത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ നടന്നത് എന്ന് ടോണി പറയുന്നുണ്ട്. വിവാഹത്തിന് മുമ്പ് അവൾക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെ എന്നെ എനിക്കെല്ലാം ചെയ്തു തരുമായിരുന്നു. പക്ഷേ എനിക്കറിയത്തില്ലായിരുന്നു ഇതിൻ്റെ പുറകിൽ ഇത്രയും വലിയ ചതി ഉണ്ടായിരുന്നെന്ന്. രേവതിക്കുട്ടി ചോദിക്കുകയാണ്, ആ കുഞ്ഞോ, ആ കുഞ്ഞിനെ എവിടത്തേക്ക് മാറ്റി എന്ന് ചോദിക്കുകയാണ്. അതെന്തിനാ, അതറിഞ്ഞിട്ടെന്താ, തിരക്കി പോവാനാണോ എന്ന് രേവതിക്കുട്ടിയെടുത്ത് ടോണി ദേഷ്യം ചോദിക്കുകയാണ്. അല്ല, അതിപ്പോൾ എവിടെ ഉണ്ടെന്ന് അറിയാനൊരു ആകാംക്ഷ ഉണ്ട് ചോദിച്ചതാണ്. വിവാഹത്തിന് ശേഷം അവർ കുഞ്ഞിനെ ഏൽപ്പിച്ചെടുത്ത് നിന്ന് മാറ്റിയിട്ടുണ്ട്, എങ്ങോട്ട് മാറ്റിയെന്നൊന്നും അറിയത്തില്ല എന്ന് ടോണി പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് അറിഞ്ഞത് അതിന്, ഇങ്ങനെ ഈ ഒരു സ്റ്റോറി എങ്ങനെ അറിഞ്ഞെന്ന് മാമച്ചൻ ചോദിക്കുന്നു. അത് ഞങ്ങൾ തിരിച്ച് ഗൾഫിലേക്ക് പോയപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒന്നും മിണ്ടുന്നില്ല, എപ്പോഴും ഇങ്ങനെ ഒരു മൂകതയായിട്ടിരിക്കുന്നു, ഉണ്ടാക്കുന്ന ആഹാരം കൊള്ളത്തില്ല, ആകപ്പാടെ ഒരു വല്ലായ്മ. അങ്ങനെ ഞാനൊരു സൈക്കട്രിസ്റ്റിനെ കാണിച്ചപ്പോൾ സൈക്കാട്രിസ്റ്റാണ് പറഞ്ഞത് കുഞ്ഞ് നഷ്ടപ്പെട്ടതിൻ്റെ ഷോക്കാണ്, അതിനെന്ന് ഞാൻ അറിഞ്ഞത്. ഇത് കേട്ടപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആകപ്പാടെ വല്ലാതായി. കാരണം ഇത്രയും നാൾ ഞാൻ വിചാരിച്ച് വെച്ചതൊന്നുമല്ല സത്യം എന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്നെ വെട്ടി നുറുക്കി കളഞ്ഞാൽ പോലും എനിക്ക് ഇത്രയും സങ്കടമില്ലായിരുന്നു. ഇത് നെഞ്ചത്ത് കല്ല് കൊണ്ടിടിക്കുന്ന പോലായിപ്പോയി എന്നൊക്കെ പറഞ്ഞ ടോണി ഭയങ്കരമായിട്ട് സങ്കടപ്പെടുവാണ്. എന്നിട്ട് സങ്കടപ്പെട്ട് കാര്യം കണ്ണൊക്കെ നിറയുന്നുണ്ട്. ഇത് കാണുമ്പോഴത്തേക്കും മാമച്ചായനും രേവതിക്ക് വിഷമമാവുന്നുണ്ട്. രേവതി പറയാണ് പോകാം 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 എന്ന് മാമച്ചായനോട് ഇങ്ങനെ കണ്ണ് കാണിക്കുന്നുണ്ട്. അപ്പം ടോണി തിരിഞ്ഞ് വന്നിട്ട് ചോദിക്കണേ, എന്താണ് നിങ്ങൾ പറയാൻ വന്നേ, എന്നെ കാണാൻ വന്നേ എന്താണെന്ന് ഇതുവരെ പറഞ്ഞില്ല. അത് ഞങ്ങൾ പിന്നെ പറയാം ടോണി, ഇപ്പം ടോണിയുടെ മൂടും പോയി ഞങ്ങളുടെ മൂടും പോയി. കാര്യം എന്താണെന്ന് ഞാൻ പിന്നെ വരാം, അപ്പം പിന്നെ വന്ന് പറയാം. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടല്ലോ, ഇനി എപ്പോൾ വേണമെങ്കിലും ടോണിയെ കണ്ട് സംസാരിക്കാമല്ലോ എന്ന് മാമച്ചൻ പറയുകയാണ്. ശരി ഞങ്ങൾ ഇറങ്ങുക എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും ഇറങ്ങുവാണ്. അപ്പോൾ ഇവർ പോകുന്നത് ടോണി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ടോണിക്ക് എന്തൊക്കെയോ ഒരു സംശയം പോലെ തോന്നുകയും ചെയ്യുന്നുണ്ട്. മച്ചായന്റെ അടുത്ത് രേവതി പറയാണ്, പോയിട്ടൊരു വിവരവും അറിയാൻ പറ്റിയില്ലല്ലോ അങ്കിളെ എന്ന് പറയാണ്. അത് ശരിയാ, ഒന്നും അറിയാൻ പറ്റിയില്ല. എന്നിട്ട് രേവതി ആലോചിച്ചിട്ട് പറയാം, അത് കുഴപ്പമില്ല, നമുക്ക് ടോണി ചേട്ടന്റെ അടുത്ത് ചോദിച്ച് ഷെറിൻ ചേച്ചിന്റെ കാര്യങ്ങളൊക്കെ അറിയാം, പിന്നെ അങ്ങോട്ട് ചെന്നാൽ മതി, ഉടനെ അറിയാൻ പറ്റും എന്ന് മാമച്ചൻ പറയുന്നുണ്ട്. അതൊക്കെ അറിയാൻ പറ്റൂടി, അതൊക്കെ അറിയാൻ പറ്റും അങ്കിളെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോവുകയാണ്. വീട്ടിലാണെങ്കിൽ ഗ്രേസി അമ്മയ്ക്ക് സുഖമില്ല. ഗ്രേസി അമ്മയ്ക്ക് തൊണ്ടവേദനയും പനിയുടെ ഇതൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ കാപ്പിയൊക്കെ ഇട്ട് രണ്ടുപേർക്കും കൊണ്ടു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇത് കുടിച്ചു കഴിഞ്ഞാൽ പനി പമ്പ അടക്കും എന്നൊക്കെ രേവതിക്കുട്ടി ഗ്രേസി അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ കാലൊക്കെ തടവി കൊടുക്കുകയാണ്. എന്നിട്ടാണെങ്കിൽ അവിടെ പോയ കാര്യം, ടോണിച്ചായന്റെ അടുത്ത് പോയ കാര്യങ്ങളെല്ലാം മാമച്ചായൻ പറഞ്ഞോ എന്ന് ചോദിക്കണം. അത് പറഞ്ഞായിരുന്നു, പക്ഷെ നീ പറഞ്ഞാലേ എനിക്കതൊരു സംതൃപ്തിയുള്ളെന്ന് ഗ്രേസിയമ്മ പറയുകയാണ്. അപ്പം രേവതിക്കുട്ടിയാണെങ്കിൽ കാലൊക്കെ തടവി കൊടുത്തോണ്ട് ഇങ്ങനെ ഗ്രേസിയമ്മ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളവിടെ പോയി ടോണിച്ചായന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് അങ്ങനെ ദുബായ് പോയപ്പോഴാണ് അറിഞ്ഞത് ഷെറിൻ ചേച്ചിക്ക് ഭ്രാന്തായ കാര്യവും ഒരു കുട്ടിയുള്ള കാര്യവും ഉള്ള കഥയെല്ലാം നമ്മുടെ ഗ്രേസിയമ്മ എടുത്ത് പറയുന്നുണ്ട് രേവതിക്കുട്ടി. പിറ്റേന്ന് നേരം വെളുത്തപ്പം തന്നെ നമ്മുടെ രമേശൻ നായർ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഡ്രൈവർ പിടിച്ചു നിർത്തുന്നുണ്ട്. നിങ്ങൾ ഇന്നാൾ വന്നേയില്ലേ, പിന്നെ എന്തിനാ വന്നേ? അത് അന്ന് വന്നപ്പോൾ എല്ലാവരെയും കാണാൻ പറ്റില്ലല്ലോ, ഇപ്പം വരുമ്പോൾ എല്ലാവരെയും കാണാൻ പറ്റുമല്ലോ, അതിനാ വന്നേന്ന്. അന്ന് രേവതിക്കുട്ടി എന്ന് പറയുന്ന ഒരാളില്ലേ, അയാൾ അതിനെ കണ്ടില്ലല്ലോ, അതിനെ കൂടെ കാണാനാ വന്നേ. അപ്പോൾ ഡ്രൈവർ ചോദിക്കുകയാണ്, അതിനെ കാണാൻ എന്തുവാ, അതൊരു അനാഥയാണല്ലോ, അതിനെ തിരക്കി പ്രത്യേകിച്ച് വരാൻ ആരുമില്ല എന്ന് ഡ്രൈവർ പറയാണ്. അപ്പോൾ രമേശൻ നായരിന് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അയാൾ പറയാണ്, അതത്ര അനാഥയൊന്നും അല്ല എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. അകത്തേന്ന് ബെല്ലടിക്കുകയാണ്. ബെല്ലടിക്കുമ്പോഴത്തേക്ക് രേവതിക്കുട്ടി തുറക്കാൻ വരുമ്പം ഗ്രേസിയമ്മ പറയും, ഞാൻ പോയി നോക്കാം മോളെ എന്നും പറഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ രമേശൻ നായർ ഉടനെ രേവതിക്കുട്ടിയെ വിളിച്ചിട്ട് പറയാണ്, നിന്നെ അന്ന് തിരക്കി വന്ന ആളാണ് ഇപ്പം വീണ്ടും വന്നേക്കുന്നത്, ഞാൻ വിളിക്കാൻ നീ അങ്ങോട്ട് വരല്ലേ മോളെ എന്ന് പറയുകയാണ്. അതെന്താ ആൻറ്റി? അല്ല, നമുക്കറിയാൻ പറ്റത്തില്ല എങ്ങനെയുള്ള ആളാണെന്ന്. നീ ഇപ്പോൾ കോളേജിൽ പോകുന്നതുകൊണ്ട് എല്ലാവർക്കും നിന്നെ അറിയാം. നീ സുന്ദരിയായതുകൊണ്ട് നിന്നെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ചിലപ്പോൾ തോന്നും. അതിനു വേണ്ടി വീട് തിരക്കും. പിന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ അടുത്ത ഓട്ടോക്കാരുടെ ചായക്കടക്കാരുടെ ഒക്കെ ചോദിക്കുമ്പോൾ അവരും പറഞ്ഞു കൊടുക്കും. അപ്പം മനസ്സിലാവും നീ ഇപ്പം അടുപ്പിച്ചാണ് ഇവിടേക്ക് വന്നുള്ള കാര്യം. അപ്പം നിൻ്റെ ബന്ധുക്കളാണ്, അച്ഛനാണ്, കൊച്ചച്ഛനാണ്, അപ്പൂപ്പനാണെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ വരും. അത് എന്തുദ്ദേശത്തോടെ വരുന്നതെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. രേവതിക്കുട്ടി ഞെട്ടി ചോദിക്കുക, മനുഷ്യരൊക്കെ അങ്ങനെ ചെയ്യുമോ ആൻറ്റി? ആ മനുഷ്യരെന്ന് പറയുന്ന കുറേ പേര് മൃഗങ്ങളും കുറേ പേര് പിശാചുകളും മാരും, അതിൽ കുറച്ച് പേര് മാത്രമേ നല്ലവർ കാണത്തുള്ളൂ എന്നൊക്കെയാണെങ്കിൽ നമ്മുടെ ഗ്രേസി അമ്മ രേവതിക്കുട്ടി പറഞ്ഞ് മനസ്സിലാക്കുവാണ്. അതുകൊണ്ട് നീയാണെങ്കിൽ ഉടനെ അങ്ങോട്ട് വരണ്ട, ആൻറ്റി വിളിച്ചതിന് ശേഷം വന്നാൽ മതി. ഇതൊക്കെ മനസ്സിൽ വെച്ചിരിക്കണം കേട്ടല്ലോ എന്നും പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് രേവതിക്കുട്ടിയെ മനസ്സിലാക്കിയിട്ട് ഗ്രേസി അമ്മ ഡോറ് തുറക്കാൻ ചെല്ലുകയാണ്. പിന്നെയും കിടന്ന് ബെല്ലടിക്കുകയാണ്. അങ്ങനെ ചെന്ന് ഗ്രേസി അമ്മ ഡോറ് തുറക്കുവാണ്. അപ്പം എന്താ എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഗ്രേസി പറയണം, മനസ്സിലായി. രമേശൻ നായർ പറയാണ്, നിങ്ങളെപ്പോലെ മാന്യമായിട്ട് താമസിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ, എന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളാം എന്ന് പറയാണ്. അങ്ങനെ ഗ്രേസിയെ വിളിച്ച് അകത്തോട്ട് കൊണ്ടുവരികയാണ്. എന്നിട്ട് പറയാണ്, ഞാനൊന്ന് ഇരുന്നോട്ടെ. ആ സോറി ഇരുന്നോ എന്നും പറഞ്ഞ് ഗ്രേസിയമ്മ ഇരിക്കാൻ പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എനിക്കാണെങ്കിൽ ഒത്തിരി വസ്തുക്കളുണ്ട്, പാടമുണ്ട്, തെങ്ങും തോപ്പുണ്ടെന്നൊക്കെ പറയാണ്. അപ്പോൾ ഗ്രേസിയമ്മ ചോദിക്കുകയാണ്, ഇതൊക്കെ എന്നോട് പറയുന്നത് എന്തിനാ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാനൊരു കാശിന് വേണ്ടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിനോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വന്നതെന്ന് നിങ്ങൾക്ക് തോന്നലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് രമേശൻ നായർ പറയാണ്. ഭർത്താവ് എന്തിയെ എന്ന് ചോദിക്കുന്നുണ്ട്. അത് സുഖമില്ല, കാലിലൊരു വേദന കിടക്കുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ രമേശൻ നായർ കിളിമാനൂർ ആരാണ്ട് വൈദ്യനുണ്ടെന്നൊക്കെ പറയാൻ വരുമ്പോൾ തന്നെ ഗ്രേസിയമ്മ പറയാണ്, മരുന്നിന് വാങ്ങിക്കാനുള്ള സ്ഥലം പറയാൻ വന്നതൊന്നും അല്ലല്ലോ, എന്താ കാര്യം എന്ന് വെച്ചാൽ പെട്ടെന്ന് പറ എന്ന് ഗ്രേസിയമ്മ ദേഷ്യത്തോടെ പറയുമ്പോൾ രമേശൻ നായറിന് കാര്യം പിടിന്ന് കിട്ടുന്നുണ്ട്, വന്നത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള കാര്യം. അങ്ങനെ അപ്പോഴത്തേക്ക് മാമച്ചൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇയാളെ കാണുമ്പോൾ സംസാരിക്കുന്നുണ്ട്, രമേശൻ നായരെ കാണുമ്പോൾ സംസാരിക്കുന്നുണ്ട്. അവസാനം രേവതി കുട്ടിയെ വിളിച്ച് രമേശൻ നായർ കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. കാര്യം പറയുന്നുണ്ട്, എൻ്റെ മോനാണെങ്കിൽ സുഖമില്ലാതെ എപ്പോൾ വേണമെങ്കിലും മരണക്കിടക്കെ കിടക്കുകയാണ്, മോളെ ഒന്ന് കാണണം, അത്ര മാത്രമേ ഉള്ളൂ അവൻ്റെ ആഗ്രഹം, അതൊന്ന് സാധിച്ചു കൊടുക്കാനാണെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പം മാമച്ചനാണെങ്കിൽ അഡ്രസ്സ് തന്നിട്ട് പോകാനൊക്കെ പറയുന്നുണ്ട് രമേശൻ നായരുടെ. ഞാൻ അവകാശം ചോദിക്കാനോ ഒന്നിനുമല്ല വന്നത്, അവളെ ഒന്ന് കൊണ്ടുപോയി എൻ്റെ മോനെ ഒന്ന് കാണിക്കണം, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. ഒക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഗ്രേസി അമ്മയ്ക്ക് മാമച്ചനൊരു വിഷമമൊക്കെ വരുന്നുണ്ട്. എന്തായാലും നമ്പർ കൊടുത്തിട്ട് പോകാൻ പറഞ്ഞുകൊണ്ട് മാമച്ചൻ അയാളെ പറഞ്ഞു വിടുന്നുണ്ട്. ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ.